നമസ്കാരം. ഞാൻ അവിടെയാണിത് കുറച്ചായി പേര് പഠിക്കുക, ഇത് ഒന്നിവിടെ പറയണ്ടേ. അതേമാതിരി തന്നെ ഇവരുടെ ഈ മാറ്റോ, ഇതെല്ലാം കൺഫ്യൂഷനുള്ള പേരുകളാണ്. ഏതായാലും ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പുതുമുഖങ്ങളുടെ സിനിമ എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമാണ്. കാരണം ഞാൻ നിർമ്മിച്ച സിനിമകളിലും ഞാൻ സ്റ്റാർസിനെ വെച്ച് ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പം ഞാനൊരു ഫിലിം ചെയ്തിട്ടുണ്ട്, എറിക്. അതും ഒരുപാട് വലിയ സ്റ്റാർസ്, പക്ഷേ ലണ്ടനിലൊക്കെ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം എൻ്റെ ആദ്യത്തെ സിനിമ ഒരു തലൈ രാഗം എന്ന് പറയുന്ന തമിഴ് സിനിമ, എല്ലാം പുതുമുഖങ്ങളായിരുന്നു. തമിഴ് സിനിമയാണ്. ആ കാലഘട്ടത്തിൽ പുതുമുഖങ്ങളെ വെച്ച് സിനിമ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ആ സിനിമ, ആ പ്രൊഡ്യൂസർ, ആ ഡയറക്ടർ, അതിൻ്റെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും പുതുമുഖങ്ങളെ വെച്ച് ആ സിനിമ എടുത്തു. ആ സിനിമ ബിസിനസ് ചെയ്യാൻ ഒരുപാട് പാടുപെട്ട് 100 പ്രൊജക്ഷൻ ഇട്ട് വരാം ആ സിനിമ. ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വരും, കാണും, തിരിച്ചു പോകും. ഒരുപാട് കുറ്റം പറയും, അത് പറയും, ഇത് പറയും, ഇത് ആർട്ടിസ്റ്റ് ഇല്ല, അതില്ല, ഡ്യുവറ്റ് ഇല്ല, ഫൈറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞവർ തിരിച്ചു പോകും. അവസാനം ആ പ്രൊഡ്യൂസർ തിരിച്ചു പോയി. ഒരു മാസം കഴിഞ്ഞ് വീണ്ടും വന്നു. വന്നിട്ട് പുള്ളി തന്നെ 7 പ്രിൻ്റ് എടുത്ത് ആ പടം റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത് 365 ദിവസം കഴിഞ്ഞിട്ടാണ് അത് തിയേറ്ററിൽ നിന്ന് ആ സിനിമ എടുത്തത്. അത്രയ്ക്ക് വലിയ ഹിറ്റായി മാറി. അതാണ് എൻ്റെ ആദ്യത്തെ സിനിമ. എൻ്റെ രണ്ടാമത്തെ സിനിമ എന്ന് പറയുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. അതിൽ ഞാൻ മലയാളത്തിൽ എൻ്റെ ആദ്യത്തെ സിനിമയാണ് മോഹൻലാൽ, പിന്നെ അതുപോലെ പൂർണിമ ജയറാം, ഫാസിൽ, ജെറി അമൽദേവ്, ഇവരുടെയൊക്കെ ഫസ്റ്റ് ഫിലിമാണ്. ആ പടം ഇതുപോലെ തന്നെ സൂപ്പർ ഡൂപ്പർ ഹിറ്റായി. അപ്പോൾ നല്ല കഥ, അതുപോലെ തന്നെ നല്ല മ്യൂസിക്, 3 പാട്ടുണ്ടെന്ന് പറഞ്ഞു, നല്ല മ്യൂസിക്, ഹ്യൂമർ എല്ലാം ഉള്ളൊരു സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സക്സസ്ഫുൾ ആവാം. നല്ലൊരു കഥയും വേണം. പിന്നെ ഇന്നത്തെ കാലത്ത് സിനിമ ഇറക്കിയാൽ നല്ല പ്രൊമോഷനും വേണം. ആ പ്രൊമോഷനും കൂടി ഉണ്ടെങ്കിൽ വിജയിക്കാം. സിനിമ, നല്ല സിനിമ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണും, അതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവിധ സക്സസ്സും ഉണ്ടാവട്ടെ. Thank you.
ഒത്തിരി thanks, we are really grateful. അടുത്തായിട്ട് സോഹൻ സീനുലാൽ സർ.
എല്ലാവർക്കും നമസ്കാരം.
നമ്മൾ സിനിമാക്കാർ ഈ വർഷമെങ്കിലും ഒരു സിനിമ ചെയ്യണം എന്നാണ് ഓരോ വർഷവും വരുമ്പോൾ പ്ലാൻ ചെയ്യാറ്. ഹരിയെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ സിനിമ ഈ വർഷം ആദ്യം തന്നെ തുടങ്ങുകയാണ്. അപ്പം അതൊരു വലിയ പോസിറ്റീവ് സൈനാണ്. അപ്പം അത് ആ രീതിയിൽ തന്നെ പ്ലാൻ ചെയ്ത് 1-ാം തീയതി തന്നെ അതിൻ്റെ ഒരു ടൈറ്റിൽ ലോഞ്ച് വെച്ചതിന് ഹരിയെയും അതിൻ്റെ ക്രൂ മെമ്പേഴ്സിനെയും ഞാൻ ആദ്യമായിട്ട് അനുമോദിക്കുകയാണ്. ഇപ്പം നമ്മളെല്ലാവരും സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയൊരു സന്തോഷം, മറ്റൊരു സന്തോഷം, നമ്മളൊക്കെ ഏറെ ആരാധിക്കുന്ന Shankar സാറിനെയും നമ്മളൊക്കെ ഏറെ ആരാധിച്ചിരുന്ന മാമുക്കോയ സാറിൻ്റെ മകൻ നിസാർ മാമുക്കോയൊക്കെ ഈ 1-ാം തീയതി ഈ ചടങ്ങിൽ കാണാൻ സാധിച്ചതിൻ്റെ ഐശ്വര്യം നമുക്ക് ഈ വർഷവും വരും വർഷങ്ങളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രിയ തിരിഞ്ഞോക്കി എന്ന ഈ ചിത്രത്തിന് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് ഈ ജനുവരി 1 ഓരോരുത്തർ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടും. ഇത് എനിക്ക് പറയാൻ ഭയങ്കര ഒരു തരം സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് കുട്ടിക്കാലത്ത് ഇങ്ങനെ കണ്ട് ഒരുപാട് ആസ്വദിച്ച Shankar ചേട്ടന് ഒരുപാട് സാധ്യതകൾ എനിക്ക് 10-40 വർഷം ഇപ്പം സിനിമയിലുണ്ടായിട്ട് ഒരുപാട് സാധ്യതകളുണ്ടായിട്ടും എനിക്ക് ഇന്നിങ്ങനെയാണ് കാണാൻ പറ്റി. കാണാൻ പറ്റുക മാത്രമല്ല, വന്ന അന്നേരം മുതൽ തൊട്ടടുത്തിരുന്ന് ഞാനൊരു സംസാരിച്ച ഒരുപാട്. ഞാനൊരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ ഇത്ര നേരം അങ്ങനെ ഇരുന്നിട്ടില്ല, ഞാനൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല, പോക്കില്ല അങ്ങനെ എൻ്റെ കൂടെയൊക്കെ. അപ്പോൾ ഈ സിനിമയിൽ ഞാൻ ഹരിയേട്ടൻ്റെ കൂടെ ഈ സിനിമയിൽ ഉണ്ടാവും. നല്ലൊരു വേഷക്കാരനെ പറഞ്ഞ് ഇത് മാറ്റി പറയുന്നത് ഇവിടെ ഉറപ്പിച്ച് പറയാം. ഗൗതം കൂട്ടുകാർ, പ്രൊഡ്യൂസർമാർ, അങ്ങനെയൊക്കെ. ഈ സിനിമേൻ്റെ പേര് നിങ്ങൾ വായിച്ചാൽ മതി. ശങ്കരേട്ടൻ നേരത്തെ പറഞ്ഞതൊക്കെ ഞാനും പാടുന്നതായി പ്രഖ്യാപിക്കുന്നു. നിർത്തുന്നു.